ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുൻ DGP Jacob Thomas മത്സരിക്കില്ല. കിഴക്കമ്പലത്തെ 20-20 കൂട്ടായ്മയാണ് ജേക്കബ് തോമസിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. സർക്കാർ ഇതുവരെ രാജി സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് മത്സരരംഗത്തു നിന്നും പിൻവാങ്ങുന്നതെന്ന് ജേക്കബ് തോമസ് പറഞ്ഞു.
കിഴക്കമ്പലത്തെ 20-20 കൂട്ടായ്മയാണ് ജേക്കബ് തോമസിനെ മത്സരിപ്പിക്കുന്നില്ലെന്ന വിവരം വാർത്താസമ്മേളനം നടത്തി അറിയിച്ചത്. സസ്പെൻഷനിൽ കഴിയുന്ന ജേക്കബ് തോമസ് സ്വയം വിരമിക്കലിന് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ അപേക്ഷയിൽ ഉചിതമായ തീരുമാനം ഇതുവരെയും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനുള്ള അവസാന ദിനവും അടുക്കുകയാണ്. കൂടാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സമയപരിധിയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് മത്സരരംഗത്തു നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചതെന്ന് ജേക്കബ് തോമസ് പറഞ്ഞു. സർക്കാരിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്താനാവില്ലെന്നും ചില ഉദ്യോഗസ്ഥരാണ് സർക്കാർ തലത്തിൽ ഇടപെട്ട് രാജി വൈകിപ്പിക്കുന്നതെന്നുമാണ് ജേക്കബ് തോമസ് പറയുന്നത്. വാർഡ് തോറും തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ ചേർന്ന് ആരെ പിന്തുണയ്ക്കുമെന്ന് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് 20-20 അറിയിച്ചത്. MediaOne, Kochi.